ഹായ് ഫ്രണ്ട്സ്, നമ്മളെ ഈ കോഴിക്കുട്ടികളൊക്കെ കൊടുക്കാനുള്ള കേട്ടോ. അതൊക്കെ ഒരു മാസം കഴിഞ്ഞാൽ നല്ല അടിപൊളി കോഴിക്കുട്ടികളാണ് ഈ ഒരു ബാച്ച്. അപ്പോൾ ഇതിലിപ്പോൾ 90-ാം ടൈപ്പ് നേക്കഡ് നെക്ക് ലൈനേജ് പെടൻ്റെ മക്കളുണ്ട്, പിന്നെ പ്യൂർ വൈറ്റ് ഉണ്ട്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഉണ്ട്, ലൈനേജ് ഉണ്ട്. ടോട്ടൽ 8 പീസാണ് ഉള്ളത്. അതിലൊരു പൂവനും 7 പെടയാണുള്ളത്. അപ്പോൾ നല്ലൊരു ബാച്ചാണിത്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ പെരുന്നാളിൻ്റെ ഓഫർ ആയതിനെ കൊണ്ട് 100 രൂപ പീസ് റേറ്റിനാണ് കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഇതിന് നമ്മൾ 120 130-നൊക്കെ കൊടുക്കുന്ന പീസാണ്. അപ്പം ഇത് ടോട്ടൽ 8 പീസാണ്. അപ്പോൾ ഒരുമിച്ചേ കൊടുക്കുള്ളൂ കേട്ടോ, ഒരു ബാച്ചായിട്ടേ കൊടുക്കുള്ളൂ. All kerala delivery ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ട് ഓർഡർ കൺഫേം ചെയ്യുക. പെരുന്നാൾ കഴിഞ്ഞാൽ പിന്നെ ഈ റേറ്റിന് ഇവരെ കിട്ടൂല കേട്ടോ. പെരുന്നാൾ കഴിഞ്ഞാൽ ഇവരുടെ റേറ്റ് വേറെ ആയിരിക്കും. പെരുന്നാളിൻ്റെ മുന്നായിട്ട് ഓർഡർ ചെയ്യുക. പെരുന്നാൾ കഴിഞ്ഞതിൻ്റെ ശേഷം എത്തിച്ച് തരും. All kerala delivery ഉള്ളതാണ്. പിന്നെ ഈ ഒരു ബാച്ചും കൊടുക്കാനുള്ളതാണ്. ഇത് 9 ആൾക്കാരാണുള്ളത്. അപ്പോൾ ഇതിൽ ഒരു മാസം ആയതും 1.5 മാസം ആയതൊക്കെ ഉണ്ട്. ഒന്നായിട്ട് മിക്സ് ആയിട്ടാണ്. അപ്പോൾ ഏതെടുത്താലും 100 തന്നെയാണിത്. ഇതും ബാച്ചായിട്ടേ കൊടുക്കുകയുള്ളൂ. അപ്പോൾ ഇതിൽ നല്ല 1.5 മാസമായ അടിപൊളി ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോഴിക്കുട്ടിയൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ചാര നേക്കഡിനക്ക്, ചാരപ്പുള്ളി നേക്കഡിനക്ക് പെടക്കുട്ടിയൊക്കെ ഉണ്ട് ഉള്ള ബാച്ചാണിത്. നല്ല ബാച്ചാണ്, ലൈനേജ് പെടുണ്ട്. അപ്പോൾ ഈ ഒരു ബാച്ച് വേണ്ടി വരും, പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്യുക. അപ്പോൾ പെരുന്നാൾ കഴിഞ്ഞാൽ ഇവരെ റേറ്റ് മാറ്റം വരും കേട്ടോ. പിന്നെ ഇത് നമ്മളെ 4 മാസമായ ഒരു പൂവനും പെടയാണ്. ഇത് രണ്ടും പ്യുവർ ബ്ലാക്ക് അല്ല കേട്ടോ. ഇതൊരു വിശറിവാലൻ പെടയാണ്, അടിപൊളി പെടയാണ്. പെട കഴുത്തിൽ ഗോൾഡൻ കളർ ലൈൻസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ പൂവനും ഇതാ കണ്ടില്ലേ, പൂവന് നല്ലൊരു ബ്ലൂയിഷ് ബ്ലാക്കാണ്, പ്യുവർ ബ്ലാക്ക് അല്ല കേട്ടോ. നല്ല ഷൈനിങ് ഉള്ളൊരു തൂവലാണ്. പിന്നെ ഇതിന് റെഡ് കളർ കയറി വരുന്നുണ്ട്. അപ്പോൾ ഇത് വലുതായി വരുമ്പോൾ നല്ല ഭംഗിയുള്ളൊരു പൂവനായിട്ട് വരും. ഇവരെ രണ്ടാളെയും കൊടുക്കാനുള്ളതാണ്. രണ്ടാളെയും ഒരുമിച്ചേ കൊടുക്കുകയുള്ളൂ. അപ്പോൾ രണ്ടാൾക്കും കൂടി നമ്മൾ പറയുന്ന പ്രൈസ് 550 രൂപയാണ്. ഇതിപ്പോൾ പെരുന്നാളിൻ്റെ ഓഫർ പ്രൈസാണ്. 3 ദിവസത്തേക്കേ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ റേറ്റിൽ മാറ്റം വരും. അപ്പോൾ നമ്മൾ ഡെലിവറി വാൻ പോകുന്ന വഴിക്കൊക്കെ നമ്മൾ എത്തിച്ചു കൊടുക്കും. പിന്നെ Malappuram കോഴിക്കോട് ജില്ലയിൽ നമുക്ക് എത്തിക്കാൻ പറ്റുന്ന സ്ഥലത്ത് നമ്മൾ എത്തിച്ചു കൊടുക്കും. അപ്പോൾ ഇതൊരു ഓഫർ പ്രൈസാണ്. നല്ല കോഴികളാണ്, ഇവിടെ തന്നെ വിരിഞ്ഞുണ്ടായ തനി നാടൻ കോഴികളാണ്. ഒരു പൂവനും പെടയാണ്. രണ്ടിനും കൂടി 550 പറയുന്നത്. 4 മാസമായിട്ടുള്ളതാണ്. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പ് ചെയ്യുക. എല്ലാ വിവരങ്ങളും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം വിളിക്കരുത്, വിളിച്ചാൽ കിട്ടൂല. അപ്പോൾ പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്യുക.